ഹമാസുമായി US അതിതീവ്രമായി ചർച്ചകൾ തുടരുകയാണെന്ന് US president Donald Trump. എല്ലാ ബന്ദികളെയും വിട്ടയക്കാൻ ഹമാസിനോട് വീണ്ടും ആവശ്യപ്പെട്ടെന്നും ബന്ദികളാക്കിയിരിക്കുന്ന ഇസ്രായേലികളെ വിട്ടയച്ചില്ലെങ്കിൽ സ്ഥിതിഗതികൾ കഠിനവും മോശവുമാകുമെന്നും ട്രംപ് പറഞ്ഞു. ഹമാസ് ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ ട്രംപ് എന്നാൽ അതിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയില്ല. 2023 ഒക്ടോബർ 7-ന് ആരംഭിച്ച യുദ്ധത്തിൽ ഹമാസ് 251 ഇസ്രായേലികളെയാണ് ബന്ദികളാക്കിയത്. ഇതിൽ 148 ബന്ദികളെ ഇസ്രായേലിൽ തിരികെ എത്തിച്ചു. ഏകദേശം 50 ബന്ദികൾ ഇപ്പോഴും ഗാസയിൽ തട തുടരുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ 20 പേർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കിയാൽ ഏതാനും ബന്ദികളെ കൂടി മോചിപ്പിക്കാമെന്ന് ഹമാസ് വ്യക്തമാക്കിയപ്പോൾ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്ന നിലപാടിലാണ് ട്രംപ്. ബന്ദികളെ വിട്ടയക്കുകയും ഹമാസിനെ നിരായുധരാക്കുകയും ഗാസയിൽ ഇസ്രായേൽ നിയന്ത്രണം ഏറ്റെടുക്കുകയും ഒരു ബദൽ സിവിൽ ഭരണം സ്ഥാപിക്കുകയും ചെയ്താൽ മാത്രമേ ഗാസയിലെ യുദ്ധം അവസാനിക്കൂ എന്ന നിലപാടിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. കാസർഗോഡ് കാഞ്ഞങ്ങാട് കരിക്കയിൽ മകൾക്ക് നേരെ പിതാവിന്റെ ആസിഡ് ആക്രമണം. 17 വയസ്സുള്ള സ്വന്തം മകൾക്ക് നേരെയും സഹോദരന്റെ 10 വയസ്സുള്ള മകൾക്ക് നേരെയും ഇയാൾ ആസിഡ് ഒഴിക്കുകയായിരുന്നു. സംഭവത്തിനുശേഷം ഒളിവിൽ പോയ കരിക്ക് സ്വദേശിയായ മനോജിനായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. ഭാര്യയുമായി പിണങ്ങി കഴിയുകയായിരുന്ന മനോജ് മകളും ഭാര്യയും സഹോദരന്റെ വീട്ടിൽ താമസിക്കുന്നതറിഞ്ഞ് അവിടെയെത്തിയാണ് ആക്രമണം നടത്തിയത്. ആസിഡ് ആക്രമണത്തിൽ മനോജിന്റെ മകൾക്ക് കൈക്കും കാലിനും ഗുരുതരമായി പൊള്ളലേറ്റു. ഒപ്പമുണ്ടായിരുന്ന സഹോദരന്റെ മകൾക്ക് മുഖത്തും കൈയിലും പൊള്ളലേറ്റിട്ടുണ്ട്. ഇരുവരെയും ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കർണാടക സ്വദേശിയായ മനോജിനായി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. കുടുംബ പ്രശ്നങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഇന്ത്യ വ്യാപാര കരാറിന്റെ ചർച്ചയ്ക്കെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി US വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക്. വാഷിംഗ്ടൺ എപ്പോഴും ചർച്ചകൾക്ക് തയ്യാറാണെന്നും റഷ്യൻ എണ്ണയുടെ വാങ്ങൽ വർദ്ധിപ്പിച്ചത് ഇന്ത്യ ചെയ്ത തെറ്റാണെന്നും ലുട്നിക് പറഞ്ഞു. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഇന്ത്യ ചർച്ചയ്ക്കെത്തുമെന്ന് ഞാൻ കരുതുന്നു. അവർ ക്ഷമ ചോദിക്കും. ഡൊണാൾഡ് ട്രംപുമായി ഒരു കരാർ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. നരേന്ദ്രമോദിയുമായി എങ്ങനെ ഇടപഴകണമെന്നതിനെക്കുറിച്ചുള്ള തീരുമാനം ട്രംപിന്റേതായിരിക്കും. ആ ചുമതല ഞങ്ങൾ അദ്ദേഹത്തിന് വിട്ടുകൊടുക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പ്രസിഡന്റായത്, ലുട്നിക് പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ലുട്നിക് ഇന്ത്യയെ വിമർശിച്ചു. റഷ്യൻ സംഘർഷത്തിനു മുൻപ് ഇന്ത്യ റഷ്യയിൽ നിന്ന് തങ്ങളുടെ എണ്ണയുടെ 2% മാത്രമാണ് വാങ്ങിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യ തങ്ങളുടെ എണ്ണയുടെ 40% റഷ്യയിൽ നിന്നാണ് വാങ്ങുന്നതെന്നും ലുട്നിക് കുറ്റപ്പെടുത്തി. ലോകത്തിന്റെ ഉപഭോക്താവ് തങ്ങളാണെന്നും എല്ലാവരും ഉപഭോക്താവിലേക്ക് തിരികെ വരേണ്ടി വരുമെന്നും ലുട്നിക് പറഞ്ഞു. അതേസമയം US ഡോളറിനെ പിന്തുണയ്ക്കാനും ബ്രിക്സിൽ നിന്ന് പിന്മാറാനും ഇന്ത്യയോട് ലുട്നിക് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ പൊന്തുവെള്ളത്തിൽ മത്സ്യബന്ധനം നടത്തുന്നതിനിടെ കടലിൽ വീണ് കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. വാടയ്ക്കൽ അരേശ്ശേരി വീട്ടിൽ ജോൺ ബോസ്കോ അല്ലെങ്കിൽ ജിമിച്ചൻ 52-ന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. 2-ന് പുലർച്ചെ 5-ന് കാണാതായ ജിമിച്ചന്റെ മൃതദേഹം ഇന്ന് രാത്രി 8:20-ന് വീടിന് സമീപം കടൽ തീരത്തടിയുകയായിരുന്നു. പൊന്തുവെള്ളത്തിൽ ജിമിച്ചൻ മാത്രമാണ് മത്സ്യബന്ധനത്തിന് പോയത്. വലയിട്ട് മത്സ്യം പിടിച്ച ശേഷം വല മടക്കുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ആലപ്പുഴ സൗത്ത് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടി സ്വീകരിച്ചു. ഭാര്യ സൂസമ്മ, മക്കൾ ദൃശ്യ, അഞ്ജു.
കാസർഗോഡ് 17 വയസ്സുകാരിയായ മകളുടെ ദേഹത്തേക്ക് ആസിഡ് ഒഴിച്ചു പിതാവ്. ബന്ധുവായ 10 വയസ്സുകാരിയും ആസിഡ് ആക്രമണം നേരിട്ടു. കാസർഗോഡ് പനത്തടി പാറക്കടവിലാണ് പിതാവിന്റെ ക്രൂരത. കർണാടകയ്ക്ക് സമീപമുള്ള ആനപ്പാറ സ്വദേശിയായ KC മനോജാണ് മകൾക്കും 10 വയസ്സുകാരിക്കും നേരെ ആസിഡ് ആക്രമണം നടത്തിയത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. രാജപുരം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. റബ്ബർ ഷീറ്റിനായി ഉപയോഗിക്കുന്ന ആസിഡാണ് പ്രതി കുട്ടികളുടെ ദേഹത്തേക്ക് ഒഴിച്ചതെന്നാണ് വിവരം. മകളുടെ കൈക്കും കാലിനും പൊള്ളലേറ്റു. 10 വയസ്സുകാരിയുടെ മുഖത്തുൾപ്പെടെ പൊള്ളലുണ്ട്. അതിക്രമത്തിന് ശേഷം മനോജ് ഒളിവിൽ പോവുകയായിരുന്നു. ഇയാൾക്കായുള്ള തിരച്ചിൽ രാജപുരം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. കൊലപാതക ശ്രമം, വീട്ടിൽ അതിക്രമിച്ചു കയറൽ, ഗുരുതരമായ ആസിഡ് ആക്രമണം എന്നീ വകുപ്പുകളാണ് ഇയാൾക്കെതിരെ രാജപുരം പോലീസ് ചുമത്തിയിരിക്കുന്നത്. പനത്തടി പാറക്കടവ് എന്ന സ്ഥലത്ത് ബന്ധുവീട്ടിലായിരുന്നു മകൾ താമസിച്ചത്. മനോജും ഭാര്യയും കുറച്ചുകാലമായി പിണങ്ങിക്കഴിയുകയായിരുന്നു. എന്നും മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നതിനെ തുടർന്നാണ് ഭാര്യ ഭർത്തൃവീട്ടിൽ നിന്ന് മാറി താമസിച്ചത്. ഇതിനെ തുടർന്നുണ്ടായ വിരോധമാണ് മകളെയും ബന്ധുവായ കുട്ടിയെയും ആക്രമിച്ചതിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നു. കോഴിക്കോട് കുറ്റ്യാടി സംസ്ഥാനപാതയിൽ കടിയങ്ങാട് മുൻ സൈനികൻ സ്കൂട്ടർ ഇടിച്ചു മരിച്ചു. കടിയങ്ങാട് പുത്തൻപുരയിൽ ബാലകൃഷ്ണൻ നായരാണ് മരിച്ചത്. വ്യാഴാഴ്ച രാവിലെ കടിയങ്ങാട് ഡേ മാർട്ടിന് സമീപമായിരുന്നു അപകടം. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ചയായിരുന്നു അന്ത്യം. സംസ്ഥാനത്ത് ഉത്രാടനാളിൽ റെക്കോർഡ് മദ്യവിൽപ്പന. 137 കോടിയുടെ മദ്യമാണ് സംസ്ഥാനത്ത് ബെവ്കോ വഴി വിറ്റത്. അതേസമയം 2024-ൽ 126 കോടി രൂപയുടെ വിൽപ്പനയാണ് നടന്നത്. 1.46 കോടിയുടെ മദ്യം വിറ്റ കരുനാഗപ്പള്ളി ബെവ്കോ ഔട്ട്ലെറ്റാണ് ഒന്നാം സ്ഥാനത്ത്. 1.24 കോടിയുടെ വിൽപ്പനയുമായി കൊല്ലം ആശ്രമം ഔട്ട്ലെറ്റാണ് രണ്ടാം സ്ഥാനം. 1.11 കോടിയാണ് മൂന്നാം സ്ഥാനത്തുള്ള മലപ്പുറം എടപ്പാൾ ഔട്ട്ലെറ്റിലെ വിൽപ്പന. കഴിഞ്ഞ 10 ദിവസത്തെ മദ്യവിൽപ്പന മുൻവർഷത്തേക്കാൾ 50 കോടി രൂപയ്ക്കും കൂടുതലാണ്.
ഇന്ത്യയെയും റഷ്യയെയും പരിഹസിച്ച് സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് പങ്കുവെച്ച് US president Donald Trump. ഇന്ത്യയെയും റഷ്യയെയും നമുക്ക് നഷ്ടമായെന്നാണ് തോന്നുന്നത്, അതും ഇരുണ്ടതും ദുരൂഹവുമായ ചൈനയോടെന്നായിരുന്നു ട്രംപ് പോസ്റ്റിൽ കുറിച്ചത്. അവർക്ക് ഒരുമിച്ച് ദീർഘവും സമൃദ്ധവുമായ ഒരു ഭാവിയുണ്ടാകട്ടെ എന്ന് പോസ്റ്റിൽ പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട് ട്രംപ്. നരേന്ദ്രമോദിയുടെയും she ജിൻപിങ്ങിന്റെയും വ്ളാഡിമിർ പുടിന്റെയും ഒന്നിച്ചുള്ള ചിത്രം പങ്കുവെച്ചാണ് പോസ്റ്റ്. ഇന്ത്യയെയും റഷ്യയെയും ഏറ്റവും ആഴമേറിയതും ഇരുണ്ടതുമായ ചൈനയോട് നമ്മൾ തോൽപ്പിച്ചതായി തോന്നുന്നു. അവർക്കൊരുമിച്ച് ദീർഘവും സമൃദ്ധവുമായ ഭാവി ഉണ്ടാകട്ടെ. President Donald J Trump. Shanghai സഹകരണ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ആതിഥേയത്വം വഹിച്ചതിന് പിന്നാലെയാണ് ട്രംപ് സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഊർജം മുതൽ സുരക്ഷ വരെയുള്ള മേഖലകളിൽ മൂന്ന് നേതാക്കളും പരസ്യമായി സഹകരണം ചർച്ച ചെയ്തിരുന്നു. യുക്രൈനിലെ യുദ്ധവും ആഗോള വ്യാപാര നയവും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വിവിധ തലങ്ങളിൽ വാഷിംഗ്ടണുമായി നേതാക്കൾക്ക് ഭിന്നതയുണ്ട്. അതേസമയം ചൈനയും റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ദൃഢമാകുന്നതിനെക്കുറിച്ച് ട്രംപ് ഇതുവരെ നടത്തിയതിൽ വെച്ചുള്ള ഏറ്റവും ശക്തമായ പ്രതികരണമാണിത്. ചൈനയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തിനു മേലുള്ള പ്രതിരോധ ശക്തിയായിട്ടാണ് ഇന്ത്യയെ ദശാബ്ദങ്ങളായി US കണ്ടിട്ടുള്ളത്. റിപ്പബ്ലിക്കൻ, ഡെമോക്രാറ്റിക് ഭരണകൂടങ്ങൾ ഡൽഹിയെ തന്ത്രപരമായ പങ്കാളിയായി വളർത്തിയെടുക്കാൻ ഒരുപോലെ ശ്രദ്ധിച്ചിരുന്നു.
2019-ലെ ഹൂസ്റ്റണിൽ നടന്ന ഹൗഡി മോദി റാലിയിൽ പ്രധാനമന്ത്രി മോദിക്കൊപ്പം പ്രത്യക്ഷപ്പെട്ടുകൊണ്ടും ജപ്പാനുമായും ഓസ്ട്രേലിയയുമായും ചേർന്ന് ക്വാഡ് പുനരുജ്ജീവിപ്പിച്ചുകൊണ്ടും ട്രംപ് തന്റെ ആദ്യ ഭരണകാലത്ത് ഇന്ത്യയുമായി തന്റെ അടുത്ത ബന്ധം പ്രകടിപ്പിച്ചിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ വെല്ലുവിളിയെന്ന് Chief of Defence Staff General Anil Chauhan. ഗോരഖ്പുരിൽ ഗുർഖ വാർ മെമ്മോറിയലിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം, ഗുർഖ മ്യൂസിയത്തിന്റെ കല്ലിടീൽ എന്നിവയ്ക്കായുള്ള ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ചൈനയുമായുള്ള ബന്ധം ഊഷ്മളമാക്കാനുള്ള നടപടികൾക്കിടയിലാണ് സിഡിഎസിന്റെ പ്രസ്താവന വരുന്നത്. ചൈനയുമായി 1947, 1962, 1965 എന്നീ വർഷങ്ങളിൽ നിരവധി യുദ്ധങ്ങൾ ഇന്ത്യ നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ നടത്തുന്ന നിഴൽ യുദ്ധമാണ് അടുത്ത വലിയ വെല്ലുവിളി. 1000 മുറിവുകളാൽ ചോരയേറ്റ് വീഴ്ത്തി ഇന്ത്യയെ വേദനിപ്പിക്കുക എന്നതാണ് പാകിസ്ഥാന്റെ തന്ത്രം. ചൈനയുമായുള്ള അതിർത്തി തർക്കം ഏറ്റവും വലിയ വെല്ലുവിളിയായി തുടരും. യുദ്ധങ്ങളുടെ രീതി മാറുകയാണ്. ഇപ്പോൾ സൈബർ ബഹിരാകാശ ഇടങ്ങളിലേക്കും യുദ്ധം കടന്നു ചെന്നിട്ടുണ്ട്. ഏഴു രാജ്യങ്ങളുമായാണ് ഇന്ത്യ അതിർത്തി പങ്കിടുന്നത്. നമ്മുടെ രണ്ട് എതിരാളികളും ആണവശക്തികളാണ്. അവർക്കെതിരെ എന്ത് നടപടിയെടുക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നത് തന്നെ വെല്ലുവിളിയാണ്. ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയം സൈനിക വിഭാഗങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം തന്നിരുന്നു. പഹൽഗാം ആക്രമണത്തിന് പകരം വീട്ടുക മാത്രമല്ല, നമ്മുടെ ക്ഷമയ്ക്കും ഒരു അതിരുണ്ടെന്ന് കാട്ടുകയുമായിരുന്നു ലക്ഷ്യം. പദ്ധതി ഒരുക്കുന്നതിലും ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലും ഞങ്ങൾക്കുമേൽ നിയന്ത്രണം ഉണ്ടായിരുന്നില്ല. ഭീകരവാദം ഒരു വലിയ വെല്ലുവിളിയാണ്. എന്നാൽ ഇപ്പോൾ അതിന്റെ സ്വാധീനം കുറഞ്ഞു. ചില ഭീഷണികൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും അത് പലപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നു പോലുമില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. കളിക്കുന്നതിനിടെ ഹൃദയാഘാതത്തെ തുടർന്ന് 10 വയസ്സുകാരൻ മരിച്ചു. മഹാരാഷ്ട്രയിലെ കൊൽഹാപൂരിലെ കൊഡോലി ഗ്രാമത്തിലെ ശ്രവൺ ഗവാഡെ എന്ന കുട്ടിയാണ് മരിച്ചത്. ഗണേഷ് പന്തലിൽ കുട്ടികളോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സംഭവം. ഭാര്യയെ കൊലപ്പെടുത്തി മൃതദേഹം 17 കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കിയ യുവാവ്. മഹാരാഷ്ട്രയിലെ ഭിവാനി നഗരത്തിലാണ് സംഭവം. മൂസാൻ മുഹമ്മദ് തഹ അൻസാരി എന്ന യുവതിയാണ് കൊല്ലപ്പെട്ടത്. യുവതിയുടെ ഭർത്താവ് തഹയെ പോലീസ് പിടികൂടി. യുവതിയുടെ ഛേദിച്ച തല ഓഗസ്റ്റ് 30-ന് അറവുശാല സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന് സമീപത്ത് നിന്ന് കണ്ടെത്തി. മറ്റു ശരീരഭാഗങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. പരിശോധനയ്ക്കായി ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് അന്വേഷണ വൃത്തങ്ങൾ അറിയിച്ചു. കൊലപാതകത്തിന് ശേഷം ഭാര്യയുടെ മൃതദേഹം 17 കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കിയെന്നും ശരീരഭാഗങ്ങൾ നഗരത്തിലുടനീളം ഉപേക്ഷിച്ചുവെന്നും തഹ പോലീസിനോട് വെളിപ്പെടുത്തി. എന്നാൽ പ്രതി തുടർച്ചയായ മൊഴിമാറ്റി പറയുന്നതിനാൽ കൊലപാതകത്തിന്റെ കൃത്യമായ കാരണം കണ്ടെത്താനായിട്ടില്ല. യുവതിയുടെ മാതാവ് ഹനീഫ ഖാൻ മകളെ കാണാനില്ല എന്ന് കാണിച്ചു പോലീസിൽ പരാതി നൽകിയതോടെയാണ് സംഭവം വെളിച്ചത്തു വന്നത്. മകളുടെ ഫോൺ 2 ദിവസമായി സ്വിച്ച് ഓഫാണെന്നും മരുമകനെ വിളിച്ചിട്ട് മറുപടി ലഭിച്ചില്ലെന്നും ഹനീഫ ഖാൻ പറഞ്ഞതായി Bhoiwada police station senior inspector Ashok Ratan Barki പറഞ്ഞു.
തുടർന്ന് വേർപെടുത്തിയ നിലയിൽ കണ്ടെത്തിയ യുവതിയുടെ തലയുടെ ചിത്രം ഹനീഫയെ കാണിച്ചതോടെ ഇവർ മകളെ തിരിച്ചറിയുകയായിരുന്നു. കൊലപാതകത്തിന്റെ ലക്ഷ്യവും കൊല നടന്ന സ്ഥലവും കണ്ടെത്താൻ അന്വേഷണം നടന്നുവരികയാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധത്തിനായും പോലീസ് തിരച്ചിൽ നടത്തുന്നുണ്ട്. അന്വേഷണത്തിനായി രണ്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ ഉപദേശകൻ പീറ്റർ നവാരോ നടത്തിയ വിവാദ പ്രസ്താവനകളെ തള്ളി ഇന്ത്യ. പീറ്റർ നവാരോ നടത്തിയ അടിസ്ഥാനരഹിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ് പ്രസ്താവനകളെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനെക്കുറിച്ച് നവാരോ ഉന്നയിച്ച ഇന്ത്യൻ ജനതയുടെ ചെലവിൽ ബ്രാഹ്മണർ ലാഭം കൊയ്യുന്നു എന്ന പ്രസ്താവനയാണ് വിവാദമായത്. പീറ്റർ നവാരോ നടത്തിയ അടിസ്ഥാനരഹിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ പ്രസ്താവനകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അവയെ ഞങ്ങൾ തള്ളിക്കളയുന്നു, രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. കഴിഞ്ഞ മാസം ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് നവാരോ വിവാദ പ്രസ്താവന നടത്തിയത്. റഷ്യ യുക്രൈനെ ആക്രമിക്കുന്നതിനു മുൻപ് ഇന്ത്യ വളരെ ചെറിയ അളവിൽ മാത്രമേ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയിരുന്നുള്ളൂ. എന്നാൽ യുദ്ധം ആരംഭിച്ച ശേഷം ഇന്ത്യ റഷ്യയിൽ നിന്ന് വലിയ തോതിൽ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങി അത് സംസ്കരിച്ച് കയറ്റുമതി ചെയ്യുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു മികച്ച നേതാവാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിരിക്കെ ഇന്ത്യൻ നേതാവ് എങ്ങനെയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും സഹകരിക്കുന്നത്? എന്താണ് സംഭവിക്കുന്നതെന്ന് ഇന്ത്യൻ ജനത ദയവായി മനസ്സിലാക്കുക. ബ്രാഹ്മണർ ഇന്ത്യൻ ജനതയെ ചൂഷണം ചെയ്ത് ലാഭം കൊയ്യുകയാണ്. അത് നിർത്തണമെന്നാണ് നവാരോയുടെ വിവാദ പ്രസ്താവന. കോഴിക്കോട് മാനിപ്പുരം ചെറുപുഴയിൽ അമ്മയോടൊപ്പം കുളിക്കാനെത്തിയ 10 വയസ്സുകാരിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. രണ്ട് കുട്ടികളാണ് അമ്മയോടൊപ്പം പുഴയിലെത്തിയത്. കളിച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടികൾ കാൽ വഴുതി വീണത്. പുഴയുടെ മറുഭാഗത്ത് തുണി അലക്കിക്കൊണ്ടിരുന്ന സ്ത്രീ കുട്ടികൾ വെള്ളത്തിൽ വീഴുന്നത് കണ്ടതോടെ ബഹളം വെച്ച് ആളെ കൂട്ടുകയായിരുന്നു. തുടർന്ന് മുക്കത്ത് നിന്ന് ഫയർഫോഴ്സ് എത്തി ഒഴുക്കിൽപ്പെട്ട 12 വയസ്സുകാരനെ രക്ഷപ്പെടുത്തി. കാണാതായ 10 വയസ്സുകാരിക്കായി തിരച്ചിൽ നടത്തുകയാണ്. പുഴയിൽ നല്ല ഒഴുക്കുണ്ട്. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടരുമെന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. നമുക്ക് ഏറ്റവും അനുയോജ്യമായ സ്രോതസ് ഏതാണെന്നതിൽ നമ്മൾ തീരുമാനമെടുക്കേണ്ടി വരും. നമ്മളത് തീർച്ചയായും വാങ്ങും. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതി രാജ്യമായ ഇന്ത്യ അതിന്റെ സാമ്പത്തിക താൽപര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുമെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. ഏത് വിതരണ സ്രോതസ്സാണ് നമുക്ക് ഏറ്റവും അനുയോജ്യമെന്നതിൽ നമ്മൾ തീരുമാനമെടുക്കേണ്ടി വരും. നമ്മളത് തീർച്ചയായും വാങ്ങും. റഷ്യൻ എണ്ണയായാലും മറ്റെന്തെങ്കിലുമായാലും നമ്മുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ സ്ഥലത്ത് നിന്ന് വാങ്ങുക എന്നതാണ് നമ്മുടെ തീരുമാനം. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതി രാജ്യമായ ഇന്ത്യ അതിന്റെ സാമ്പത്തിക താൽപര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുമെന്നും സീതാരാമൻ വ്യക്തമാക്കി. യുഎസിന്റെ താരിഫുകൾ മൂലം ദുരിതത്തിലായ എക്സ്പോർട്ടർമാർക്കായി ഗവൺമെന്റ് ആശ്വാസ പാക്കേജ് തയ്യാറാക്കുകയാണെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. ചരക്ക് സേവന നികുതി പോലുള്ള പരിഷ്കാരങ്ങൾ ഈ ആഘാതത്തെ ലഘൂകരിക്കാൻ സഹായിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു.